ആരോഗ്യരംഗത്ത് പുതിയ കാൽവെപ്പുമായി പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകളാണ് മെഡിക്കൽ കോളേജിൽ തുടങ്ങിയത്. ശസ്ത്രക്രിയാ വിഭാഗം പൂർണ്ണ പ്രവർത്തന സജ്ജമാക്കുന്നതിന് പട്ടികജാതി വകുപ്പ് 15 കോടി രൂപയും അനുവദിച്ചു.
ജനറൽ അനസ്തേഷ്യ നൽകിയുള്ള സങ്കീർണമായ ശസ്ത്രക്രിയകളാണ് പുതുതായി പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ആരംഭിച്ചത്. ENT വിഭാഗത്തിൽ മൂക്കിന്റെ പാലം നേരെയാക്കാനുള്ള സെപ്റ്റോപ്ലാസ്റ്റി ശസ്ത്രക്രിയ വിജയകരമായി നടത്തി. സർജറി, ഓർത്തോ എന്നീ വിഭാഗങ്ങളിലും ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുള്ള ശസ്ത്രക്രിയകൾ നടക്കുന്നുണ്ടെന്ന് സൂപ്രണ്ട് ഡോക്ടർ ബി ശ്രീറാം പറഞ്ഞു.
ഏകദേശം ജൂൺ 30-ന് ഞങ്ങൾക്ക് ജനറൽ അനസ്തീഷ്യ കൊടുത്തിട്ടുള്ള ആദ്യത്തെ സർജറി ചെയ്യാൻ പറ്റി. അത് മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ചോളം വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കൂടാതെ വരുന്ന ദിവസങ്ങളിൽ ENT surgery, ortho എന്നീ വിഭാഗങ്ങളിലെ മേജർ സർജറി കേസസ്, തൈറോയ്ഡ് കേസായാലും ബ്രസ്റ്റ് ആയാലും ഓർത്തോൻ്റെ മേജർ സർജറികളും നമുക്ക് ചെയ്യാൻ സാധിക്കും.
കഴിഞ്ഞ മാർച്ചിലാണ് മെഡിക്കൽ കോളേജിൽ ചെറിയ ശസ്ത്രക്രിയകൾ ചെയ്യാൻ തുടങ്ങിയത്. UDF ഭരണകാലത്ത് നിശ്ചലമായ മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനം LDF സർക്കാർ അധികാരത്തിൽ എത്തിയപ്പോഴാണ് പുനരാരംഭിച്ചത്. മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ വിഭാഗം പൂർണ്ണ സജ്ജമാക്കാൻ പട്ടികജാതി വകുപ്പ് 15 കോടി രൂപ കൂടി അനുവദിച്ചിട്ടുണ്ട്. മികവിന്റെ പാതയിലാണ് പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്. നിരവധി ശസ്ത്രക്രിയകളും പുതുതായി ആരംഭിച്ചു കഴിഞ്ഞു. ക്യാമറമാൻ മഹേഷ് പാലക്കാടിനൊപ്പം സച്ചിൻ വള്ളിക്കാട്, kairali news.